السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷൻ, ഐക്യദാർഢ്യ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് husain thangal, ബഹുമാന്യനായ ഡോക്ടർ അബ്ദുൽ hakeem azhari, ബഹുമാന്യനായ ദേവർഷോല അബ്ദുൽ സലാം മുസ്ലിയാർ, ബഹുമാന്യനായ Usman Saqafi, Dubai Alta general manager, Thrissur Santhwana city vice chairman doctor Abdul Kareem Haji Venkitangu, ബഹുമാന്യനായ അബ്ദുൽ അസീസ് സഖാഫി മമ്പാട്, ഷെരീഫ് കാരശ്ശേരി, വേദിക്ക് മുന്നിലും ഈ ഹാളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, S Y എസിൻ്റെ പ്ലാറ്റിനം ജൂബിലി പദ്ധതികൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഐതിഹാസിക മഹാസമ്മേളനം ഡിസംബർ ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടക്കുകയാണ്. ദുബൈ I C F സംഘടിപ്പിച്ച ഐക്യദാർഢ്യ സമ്മേളനം കാണുമ്പോൾ എന്തായിരിക്കും ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടക്കാൻ പോകുന്ന മഹാസമ്മേളനമെന്ന് ആലോചിച്ചു പോവുകയാണ്. ഞാൻ ആദ്യമായി നിങ്ങളോടൊരു സ്വകാര്യം പറയാം. കേരളത്തിൽ ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്ന കാറ്റ് നല്ല സുഖമുള്ള കാറ്റാണ്. നമ്മുടെ പ്രവർത്തകർക്ക് വളരെ വലിയ എനർജി ലഭിച്ചുകൊണ്ടിരിക്കുന്ന നല്ല സുഗന്ധമുള്ള സുഖമുള്ള കാറ്റാണ് ഇപ്പോൾ കേരളത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, S Y S എന്ന മഹത്തായ പ്രസ്ഥാനം എഴുപതാം വാർഷികം കൊണ്ടാടുകയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ അജയ്യനായ ജനറൽ സെക്രട്ടറി hakeem usthad നമ്മളോട് ഓരോ സമ്മേളനം കൊണ്ടും രാജ്യത്തുണ്ടാക്കിയ നേട്ടങ്ങളെ സംബന്ധിച്ച് വിശദീകരിച്ചു. നമ്മുടെ സമ്മേളനങ്ങൾ കേവലം ആൾക്കൂട്ടങ്ങളല്ല. നമ്മുടെ സമ്മേളനങ്ങൾക്ക് കൃത്യമായ പ്രമേയങ്ങളുണ്ട്, കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. എന്ത് പറയുന്നോ അത് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നത് മാത്രം പറയുകയും ചെയ്യുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത്. എന്ന് മാത്രമല്ല, ഇന്ന് വരെ പറഞ്ഞതൊന്നും മാറ്റി പറയേണ്ടി വന്നിട്ടില്ലാത്തൊരു മഹത്തായ പ്രസ്ഥാനം. മൂന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമുക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ നമ്മുടെ മഹത്തുക്കളായ നേതാക്കൾക്ക് മനസ്സിലായത്, ചില ആളുകൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ മുപ്പത്തിയഞ്ച് വർഷം കഴിയേണ്ടി വന്നു. ഇന്ന് അതിൻ്റെ കാറ്റാണ് നമ്മുടെ കേരളത്തിൽ അടിച്ചു വീശുന്നത്. ബഹുമാന്യനായ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് perod usthad വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം നാം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട പ്രസ്ഥാനമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന മഹത്തായ ആദർശത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി രൂപീകൃതമായ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉത്ഭവം മുതൽ ഈ കാലം വരെ ഏതൊരു പ്രഖ്യാപിത ലക്ഷ്യമാണോ സമസ്തയുടേത്, ആ ലക്ഷ്യത്തിൽ നിന്ന് ഒരണു പോലും വ്യതിചലിക്കാത്തൊരു പ്രസ്ഥാനമാണ് നമ്മുടേത്. ഇന്നിപ്പോൾ അൽഹംദുലില്ലാ സമസ്ത സെന്റിനറി നാം കൊണ്ടാടുകയാണ്. നൂറ് വർഷം തികയാൻ പോകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ പ്രഖ്യാപനം കാസർഗോഡ് നിന്ന് നമ്മൾ നടത്തി.
ഐതിഹാസികമായ ഒരു പ്രഖ്യാപന സമ്മേളനം എന്നൊക്കെ പറയുമ്പോൾ അത് തന്നെ വലിയൊരു സംസ്ഥാന സമ്മേളനത്തിന്റെ വലിപ്പത്തിലാണ് മഹാന്മാരായ നേതാക്കൾ നടത്തിയത്. അവിടെ നിന്നിങ്ങോട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഓരോ പദ്ധതികളും വളരെ ഭംഗിയായി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് വൈ എസിന്റെ വർഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ആരംഭിച്ച എസ് വൈ എസിന്റെ പ്ലാറ്റിനം പദ്ധതികൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കി. ഇപ്പോൾ അതിൻ്റെ സമാപനം വളരെ മനോഹരമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന നിലക്ക് വളരെ ശാസ്ത്രീയമായി നടക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കേരള മുസ്ലിം ജമാഅത്തിന്റെ വർഷമാണ്. അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളും ഒരുക്കങ്ങളുമൊക്കെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. ഉന്നതതല നേതൃത്വത്തിലുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെ അവസാനിക്കുന്ന ഒരു വർഷത്തിന്റെ ഉള്ളിൽ നടപ്പിലാക്കാൻ പോകുന്ന മുസ്ലിം ജമാഅത്തിന്റെ പദ്ധതികൾ ഇൻഷാ അള്ളാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഐതിഹാസിക മഹാസമ്മേളനം ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്ത നിലക്ക് നടക്കാൻ പോവുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആ സമ്മേളനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി നമ്മളെ അനുഗ്രഹിക്കാൻ മഹാനായ സുൽത്താനുൽ ഉലമ അടക്കമുള്ള നമ്മുടെ നേതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയുകയാണ്. നമ്മൾ നൂറാം വാർഷിക സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു കൂട്ടരും നൂറാം വാർഷികം പ്രഖ്യാപിച്ചു. ആ നൂറാം വാർഷികം പ്രഖ്യാപിച്ച വേദിയിൽ വെച്ച് അവരുടെ യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവ് പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിച്ചത്? നമ്മൾ നൂറാം വാർഷികം നടത്തുമ്പോൾ ഇവിടെ സമസ്ത എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു കൂട്ടരുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറാം വാർഷികം നടത്തുമ്പോൾ അവരെ പൊടി പോലും ഇവിടെ കാണാൻ പാടില്ല എന്നാണ് ആലപ്പുഴയിൽ നിന്ന് പ്രസംഗിച്ചത്. നോക്കൂ നിങ്ങൾ, ആ പറഞ്ഞ കക്ഷികൾക്ക് ഇന്ന് യോഗം ചേർന്നാൽ നൂറാം വാർഷികത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല. അതാണ് ഇന്നത്തെ അവസ്ഥ. നമ്മൾ പ്രഖ്യാപിച്ചത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടിയാണ്, ആത്മാർത്ഥമായിട്ടാണ്, സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, ആരോടും വാശി തീർക്കാനോ ആരെങ്കിലും കാണിക്കാനോ വേണ്ടിയല്ല. ഇത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും ആദ്യത്തെ ജനകീയ കീഴ്ഘടകമായ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ സമ്മേളനം എറണാകുളത്ത് വെച്ച് പ്രഖ്യാപിച്ചു. എറണാകുളത്ത് സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് മൂന്ന് വ്യക്തികൾ തൃശ്ശൂരിൽ ഒരു മധ്യ കേരള സമ്മേളനം എന്ന് പറഞ്ഞ് ഒരു സമ്മേളനം പ്രഖ്യാപിച്ചു. പുതിയ തലമുറക്കൊരു പക്ഷേ ഇതൊന്നും പരിചയമുണ്ടാവുകയില്ല. പഴയ ആളുകൾക്ക് ഇതൊക്കെ നല്ല ഓർമ്മയുണ്ടാകും. അങ്ങനെ ഒരേ സമയത്ത് ഒരേ ദിവസത്തിൽ എറണാകുളത്ത് എസ് വൈ എസിന്റെ സമ്മേളനം നടക്കാൻ പോകുന്ന ആ ദിവസം തൃശ്ശൂരിൽ ഒരു മധ്യ കേരള സമ്മേളനം. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനാവശ്യമായ ചർച്ചകൾ നടന്നു. യഥാർത്ഥത്തിൽ ചർച്ചക്കെടുക്കേണ്ട ആവശ്യമില്ല. കാരണം മധ്യ കേരളം എന്ന് പറഞ്ഞിട്ടൊരു കീഴ്ഘടകം സമസ്തക്കില്ല. സമസ്തയുടെ ഔദ്യോഗികമായ സംഘട കീഴടകമായ സമസ്ത കേരള സുന്നി യുവജന സംഘം സമ്മേളനം വെച്ചപ്പോൾ മറ്റാരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടാക്കിയാൽ അതിനെയൊക്കെ ഇഗ്നോർ ചെയ്യേണ്ടതിന് പകരം അവരെ വിളിച്ച് കസാര കൊടുത്ത് ചർച്ചക്കിരുത്തി. അങ്ങനെ ചർച്ചകൾ ഒരുപാട് നടന്നു. അങ്ങനെ എന്തോ ആവട്ടെ, എറണാകുളം സമ്മേളനം മാഷാ അല്ലാ അൽഹംദുലില്ലാ അത് ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ എത്രയോ വിപുലമായി വലിയ ഒരു മഹാസമ്മേളനമായി മാറി. ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും. എറണാകുളം സമ്മേളനം വലിയ സമ്മേളനമായി. അത് സമസ്തയുടെ നേതാക്കളായ മഹാനായ താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, മഹാനായ സുൽത്താനുൽ ഉലമയെ പോലുള്ള, മഹാനായ എം എ ഉസ്താദിനെ പോലുള്ള, ചിത്താരി ഉസ്താദിനെ പോലുള്ള സമസ്തയുടെ തലയെടുപ്പുള്ള നേതാക്കൾ അണിനിരന്നുകൊണ്ട് എറണാകുളം സമ്മേളനം ഗംഭീരമായി ചരിത്രം അടയാളപ്പെടുത്തി. മധ്യ കേരള സമ്മേളനമോ? മധ്യ കേരള സമ്മേളനം ഇന്ന് വരെ നടന്നിട്ടില്ല. ആ ഇന്ന് വരെ ആ സമ്മേളനം നടത്തിയിട്ടില്ല. അപ്പോ നടത്താൻ വേണ്ടി പ്രഖ്യാപിച്ചതല്ല, പിന്നെയോ പിന്നെയോ ഈ സമ്മേളനത്തെ പൊളിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചതാ. അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം ആരോടെങ്കിലും വാശി തീർക്കാനോ ആരെയെങ്കിലും കാണിക്കാനോ ഒന്നുമല്ല നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് മഹാരഥന്മാരായ മഹാരഥന്മാരായ പണ്ഡിത നേതൃത്വത്തിന്റെ പിന്നിൽ അവരുടെ ആ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എന്താണോ സമസ്ത നമ്മോട് പറയുന്നത് ആ നയങ്ങളും ആശയങ്ങളും ആദർശങ്ങളും നടപ്പിലാക്കി കീഴടങ്ങളായ കീഴടങ്ങളായ കേരള മുസ്ലിം ജമാഅത്തും എസ് വൈ എസും ഒക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ കാണുമ്പോ നിറഞ്ഞ S Y എസിന്റെ പ്രവർത്തകരെ കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. എന്താ കാരണം എന്നറിയോ? നാട്ടിൽ ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടിയാൽ എഴുപത്തഞ്ച് ശതമാനം മുസ്ലിം ജമാഅത്തിന്റെ ആളുകളായിരിക്കും. ഇപ്പൊ നാൽപ്പത്തഞ്ചിന്റെ താഴെയല്ലേ S Y S. ഈ നാൽപ്പത്തഞ്ചിന്റെ താഴെയുള്ളവരൊക്കെ നാട്ടിൽ നിന്നാൽ കുട്ടികൾക്കും മക്കൾക്കൊക്കെ ആരാ ചെലവിന് കൊടുക്കുക? അപ്പൊ അവരൊക്കെ ഇങ്ങോട്ട് പോരണം. ജോലിയാർത്ഥവും ബിസിനസ് ആർത്ഥവും ഒക്കെ S Y എസുകാരധികവും എവിടെയായിരിക്കും? വിദേശത്തായിരിക്കും, I C എഫിന്റെ പ്രവർത്തനങ്ങളിലായിരിക്കും. നാട്ടിൽ ഗ്രൗണ്ടിലാരാണ്? മുസ്ലിം ജമാഅത്താണ്. ഇപ്പം നടക്കുന്നത് S Y എസിന്റെ സമ്മേളനമാണ്. പക്ഷേ അത് നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടി ഓടി നടന്ന് പ്രവർത്തിക്കുന്നതും കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകരാണ്. അതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കെട്ടുറപ്പും ഐക്യവും. S Y എസിന്റെ സമ്മേളനത്തിന് വേണ്ടി നാട്ടിലുള്ള S Y എസിന്റെ പ്രവർത്തകന്മാർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങൾ ഈ സമയത്ത് സമ്മേളനം നടക്കുന്ന ആമ്പല്ലൂരിലെ ഗ്രൗണ്ടിൽ പോയി നോക്കിയാൽ അവിടെ ഉത്സവത്തിന്റെ പ്രതീതിയാണ്. അഞ്ചു മണിയാകുമ്പോഴേക്ക് പരിസര പ്രദേശങ്ങളിൽ നിന്ന് പ്രവർത്തകന്മാരിങ്ങനെ ഒഴുകുകയാണ്. രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ സമ്മേളന നഗരിയിൽ അവർ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി വ്യാപിച്ചിരിക്കുകയാണ്. S Y S കേവലം ദഅവാ പ്രവർത്തനങ്ങളിൽ മാത്രമല്ല, ഇന്ന് സമൂഹത്തിന്റെ എല്ലാ തുറകളിലും നിറഞ്ഞു നിൽക്കുകയാണ് S Y S. ഒരൊറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മഹാ ബഹുമാന്യനായ ഡോക്ടർ അബ്ദുൽ hakeem azhari നേരത്തെ സൂചിപ്പിച്ചല്ലോ, കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ മാനവ സഞ്ചാരം, മാഷാ അള്ളാ, കേരളീയ സമൂഹം നെഞ്ചിലേറ്റിയ, ഇതുപോലെ നെഞ്ചിലേറ്റിയ ഒരു പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. കാരണം എന്താ? മതജാതി വ്യത്യാസമില്ലാതെ, കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകളും ആ മഹത്തായ മാനവ ഐക്യത്തിന്റെ സന്ദേശം ഏറ്റെടുത്തു. ആ പരിപാടി തൃശ്ശൂരിലെത്തിയപ്പോൾ തൃശ്ശൂരിൽ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്ന മാനവ സഞ്ചാരത്തിന് ശേഷം മാനവിക ഐക്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ റവന്യൂ മന്ത്രി കെ അഡ്വക്കേറ്റ് കെ രാജനായിരുന്നു. ഞാൻ അത് മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. എന്താണ് S Y S എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അഭിമാനം തോന്നുകയാണ്. അന്ന് രാജൻ പ്രസംഗിച്ചു, മിനിസ്റ്റർ രാജൻ അന്ന് പ്രസംഗിച്ചു. എന്താ വിഷയം? വയനാട് വയനാട് കേരളീയ സമൂഹത്തെ മുഴുവനും കണ്ണീരിലാഴ്ത്തിയ വയനാടുണ്ടായ ഭീകരമായ ദുരന്തം. ആ ദുരന്തം നടന്നിട്ട് അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കാൻ വേണ്ടി ഗവൺമെന്റ് നിശ്ചയിച്ചത് റവന്യൂ മന്ത്രിയെയാണ്. അദ്ദേഹം അവിടെ ആഴ്ചകളോളം താമസിച്ച് പ്രവർത്തിക്കുകയാണ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ആ ഘട്ടത്തിൽ നമ്മുടെ S Y എസിന്റെ സാന്ത്വനം വളണ്ടിയർമാർ രാവും പകലുമില്ലാതെ ദുരന്ത ഭൂമിയിൽ നിന്ന് ഓരോ വീടുകളും മണ്ണും ചെളിയും അതുപോലെ പാറക്കല്ലുകളൊക്കെ നിറഞ്ഞ ഓരോ വീടുകളും വൃത്തിയാക്കി ശുചീകരിച്ച് ആ പ്രവർത്തനങ്ങളിൽ മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു S Y എസിന്റെ സ്വാതന്ത്ര്യം വളണ്ടിയർക്ക് ഒരു ചെറിയ ബോക്സ് കിട്ടി ഒരു വീട്ടിൽ നിന്ന്, ചെറിയൊരു ബോക്സ്. അത് തുറന്നു നോക്കിയപ്പോൾ അത് നിറയെ ആഭരണങ്ങളായിരുന്നു, സ്വർണ്ണാഭരണങ്ങൾ. ഈ ബോക്സ് അദ്ദേഹവും മറ്റ് വളണ്ടിയേഴ്സും കൂടി, S Y എസിന്റെ വളണ്ടിയേഴ്സും കൂടി നേരെ മന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുപോയി മന്ത്രിയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹം അത് മേടിച്ചു നോക്കിയിട്ട് അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം പറയുന്നു, കേരളത്തിലെ യുവസമൂഹത്തിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും അവശേഷിക്കുന്നു എന്ന് തെളിയിച്ചത് ഈ S Y എസിന്റെ പ്രവർത്തകരാണ്, വളണ്ടിയർമാരാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളാ പറയുന്നത്. ഇന്നും ഒരുപാട് അരുതായ്മകളിലൂടെയും ഒരുപാട് തോന്നിവാസങ്ങളിലൂടെയും രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ആത്മാർത്ഥതയുള്ള മാനുഷിക മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന സത്യസന്ധതയുള്ള ചെറുപ്പക്കാര് നമ്മുടെ സംസ്ഥാനത്തുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട് എന്ന് ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയെ ബോധ്യപ്പെടുത്താനും അത് ഉറക്കെ വിളിച്ചു പറയാനും ഈ പ്രസ്ഥാനത്തിന് സാധിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്രത്തോളം നമ്മൾ അഭിമാനിക്കണം. ഈ സത്യസന്ധത നമുക്ക് ഇവിടുന്ന് കിട്ടിയതാണ്. അതാണ് നമ്മുടെ മഹാരഥന്മാരായ നമ്മെ നയിക്കുന്ന നേതൃത്വത്തിന്റെ ഗുണമെന്ന് പറയുന്നത്. അതാണ് ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ നേതൃത്വത്തിന്റെ നമ്മെ സ്ഫുടം ചെയ്തെടുത്ത, നമ്മെ കൊണ്ടുപോയ വഴി ഒരിക്കലും തെറ്റിയിട്ടില്ല എന്ന് ഇത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അൽഹംദുലില്ലാ, അദ്ദേഹം ആ വേദിയിൽ മാത്രമല്ല ഒരുപാട് പൊതുവേദികളിൽ ആ വിഷയം എടുത്തുദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാജ്യത്തെ ഗവൺമെന്റിനും രാജ്യത്തെ ജനങ്ങൾക്കും സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും മനസ്സ് നിറയുന്ന നിലക്ക്, ആ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കാൻ കഴിയുന്ന നിലക്ക് S Y എസിനെ പാകപ്പെടുത്താൻ നമ്മുടെ മഹത്തുക്കളായ നേതൃത്വത്തിന് സാധിച്ചു എന്നത് തന്നെയാണ് ഈ എഴുപത് കൊല്ല വർഷ എഴുപത് വർഷക്കാലം കൊണ്ട് കേരളത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നേട്ടങ്ങൾ. ഇൻഷാ അള്ളാ സമ്മേളനം അതിഗംഭീരമാകും, ഒരു സംശയവുമില്ല. ആമ്പല്ലൂര് എന്ന് പറയുന്ന സ്ഥലം ഏതാണെന്നറിയോ? കൊച്ചി കോയമ്പത്തൂർ, കൊച്ചി കോയമ്പത്തൂർ മെയിൻ ഹൈവേയാണ്. കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്കും കോയമ്പത്തൂരേക്കും പാലക്കാടേക്കും ഒക്കെ പോകുന്ന എല്ലാ വാഹനങ്ങളും ഒരു ദിവസം ചുരുങ്ങിയത് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് നമ്മുടെ സമ്മേളന നഗരി സന്ദർശിച്ചു പോകുന്നത്. അത്രയും വിശാലമായ പന്ത്രണ്ട് ഏക്കർ വരുന്ന വിശാലമായ ഗ്രൗണ്ടിലാണ് നമ്മുടെ സമ്മേളനം സജ്ജീകരിക്കുന്നത്. മനോഹരമായ പന്തലുകൾ, ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള എ സി പന്തൽ അവിടെ പ്രോഗ്രാമിന് വേണ്ടി ഒരുങ്ങുകയാണ്. അതുപോലെ തന്നെ എക്സ്പോ നടത്തുവാനുള്ള, എക്സിബിഷൻ നടത്താനുള്ള ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള പന്തൽ ഒരുങ്ങുന്നു. നിസ്കരിക്കുവാനുള്ള വലിയ പന്തലുകൾ ഒരുങ്ങുന്നു. അങ്ങനെ എല്ലാ സംവിധാനങ്ങളും, അതുപോലെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ നിലക്ക്, പ്രാചീന കാലത്തെ സൗകര്യങ്ങളല്ലട്ടോ. പ്രവാസികൾ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും നിലക്ക് ടിക്കറ്റിനും മറ്റുമൊക്കെ സൗകര്യമുള്ളവർ എത്തണം. നിങ്ങൾക്ക് നല്ല സൗകര്യം അവിടെ ചെയ്യുന്നുണ്ട്. നല്ല നിങ്ങൾക്ക് അനുയോജ്യമായ സൗകര്യം, പ്രാചീന കാലത്തെ സൗകര്യങ്ങളല്ല. വളരെ നല്ല ബാത്റൂമുകൾ, വളരെ നല്ല ടോയ്ലറ്റുകൾ, വളരെ നല്ല ശുചിയോടുകൂടി നമുക്ക് വൃത്തിയാക്കാൻ പറ്റിയ രൂപത്തിൽ തന്നെ അതിനെ വൃത്തിയാക്കാനുള്ള ആളുകളെ അടക്കം സംവിധാനിച്ചുകൊണ്ട് എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ സമ്മേളനമാണ് ഇൻഷാ അള്ളാഹ് ഒരുങ്ങുന്നത്. ആ സമ്മേളനത്തിലേക്ക് നിങ്ങളെ മുഴുവനും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ മഹത്തായ ഐക്യദാർഢ്യ സമ്മേളനം, ഈ സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.